ഹായ്, Sidhan Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കൊണ്ടുവന്നുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എറ പ്ലസ് ഓപ്ഷൻ വരുന്നൊരു Eon കൊണ്ടാണ്. പെട്രോൾ വേരിയൻ്റ് ആണ് ഇത് വണ്ടി വരുന്നത്. വീഡിയോ എടുക്കുന്ന ടൈമിൽ നല്ല മഴയുണ്ട്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എടുത്തിട്ട് നമ്മൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് ഈ Eon വരുന്നത്. എറ പ്ലസ് ഓപ്ഷനിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ വണ്ടി നിലവിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ആണ് ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത്. ഓണർഷിപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. നമ്മൾ ഈ വണ്ടി പെട്രോൾ വേരിയൻ്റ് ആണ്. അതുപോലെ തന്നെ വണ്ടിക്ക് മൈലേജ് ഒരു പതിനാറ് ടു പതിനെട്ട് കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റും. പിന്നെ ഈ വണ്ടിക്ക് മെയിൻ്റെനൻസ് വളരെ കുറവേക്കാരം, അത് മറ്റൊരു പ്രത്യേകതയാണ് ഇതിൻ്റെ. നമ്മൾ വണ്ടിൻ്റെ എക്സ്റ്റീരിയർ ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റി തന്നെ, നല്ല വൃത്തി തന്നെ വണ്ടിയില്ല കേട്ടോ. സ്ക്രാച്ച് ഡെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ അല്ല. അഡീഷണൽ ആയിട്ട് കുറച്ച് വർക്കൊക്കെ വണ്ടിയും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടിമേ അഡീഷണൽ ആയിട്ട് നല്ല അലോയ് വീലും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടോ. ടയറിൻ്റെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യമുണ്ട്, മുക്കാൽ ശതമാനത്തോളം വണ്ടിമേ ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഉള്ളത്. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത് കേട്ടോ. വണ്ടിൻ്റെ ഇൻറ്റീരിയർ ഭാഗമാണെങ്കിലും എക്സ്റ്റീരിയർ ഭാഗമാണെങ്കിലും നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും സൈഡും എല്ലാം നല്ല വൃത്തി തന്നെ ഉള്ളത് കേട്ടോ. സ്ക്രാച്ച് ഡെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ വണ്ടിയുമല്ല. അതുപോലെ തന്നെ ബ്രേക്ക് ലൈറ്റുമൊക്കെ നല്ല ക്രോം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പെട്രോൾ വേരിയൻ്റ് ആണ് നമ്മളെ വണ്ടി. മെയിൻ്റെനൻസ് വളരെ കമ്മിയാക്കാരം. നമ്മൾ വണ്ടീൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല കണ്ടീഷൻ തന്നെയാണ്.
നമ്മളെ വണ്ടിമേ A C, power steering, two door power window ആണ് വരുന്നത്.
നല്ല വൃത്തി തന്നെയാണ് ഇൻറ്റീരിയർ ഭാഗവും കാര്യങ്ങളെല്ലാം ഉള്ളത് കേട്ടോ. നമ്മൾ വണ്ടിൻ്റെ എഞ്ചിൻ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും കുഴപ്പമൊന്നുമില്ല. ഓയിൽ ലീക്കേജസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. എഞ്ചിൻ റൂമിൽ നല്ല കണ്ടീഷൻ തന്നെയാണ് വണ്ടിയിൽ. അപ്പോൾ നമ്മൾ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഫിനാൻസ് ഇതിന് അവൈലബിൾ ആണ്. വെറും അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ വണ്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.